ആ ഇതാണ് മീറ്റർ പയർ. ഇത് ഈ പത്ത് പേർ പത്ത് സെന്റിലാണ് നമ്മൾ ഈ ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് നേരിട്ട് കാണാൻ പോവുകയാണ് നമ്മൾ.
ആ
ഇത് മീറ്റർ പയർ പിടിച്ച് തുടങ്ങിയിട്ടുള്ളൂ, വിളവെടുക്കാനുള്ള ആ പരുവായി വരുന്നേ ഉള്ളൂ.
ഒരുപാട് പിടിച്ചിട്ടുണ്ടല്ലേ, നല്ല നീളം വെക്കുന്ന പയറാ.
ഒരു ഒത്തിരി പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓ നീളം വെക്കുന്ന പയർ. അത് ഇതൊന്നും അല്ല, ഇത് ഇതിൻ്റെ ഒരു നാലിരട്ടിയോളം ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ അടുത്ത പൂക്കൾ വരുന്നതാണ്.
ആ ഹാ ഹാ ഇതിപ്പോ ഫസ്റ്റ് വിളവാല്ലേ?
അത്രത്തോളം തിക്കായിട്ടാണ് ഇത് കിട്ടുന്നത്. ഫസ്റ്റ് വിള തുടങ്ങുന്നതേ ഉള്ളൂ.
അപ്പൊ ഈ ഒരു സെഷൻ മൊത്തം മീറ്റർ പയറാ,
മൊത്തം മീറ്റർ പയറാണ്. ഈ കാണുന്ന ഏരിയ മൊത്തം മീറ്റർ പയറാണ്. ആ പത്ത് സെന്റ് ചെയ്ത് തന്നെ സലാഡ് വളരുടെ സെക്ഷനാണ്. കണ്ടോ, ഇത് സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ ഏരിയ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അതിൽ തന്നെയാണ് മുളകളാണ്. മുളകൾ, കാരിമുളക്, നമ്മുടെ സാമ്പാർ മുളക്, അങ്ങനെയെല്ലാം ഈ ഐറ്റം മൊത്തം, ഈ സെക്ഷൻ മൊത്തം മുളകുകളാണ്. ഇത് നമ്മുടെ മത്തൻ്റെ ഏരിയയാണ്. ഈ ഏരിയ മൊത്തം മത്തനാണ് എടുക്കേണ്ടത്. മത്തൻ എന്താ പരുവായി വരുന്നത്.
മത്തനായില്ലേ?
മത്തൻ ഇതാ ഇപ്പോൾ ഇത് പറഞ്ഞ് ഇത് വിളവെടുക്കാതെ കട്ട് ചെയ്ത് കട്ട് ചെയ്യാറായി.
ഇത് വിളവെടുക്കാറായിട്ടുണ്ട്.
ഇത് പറഞ്ഞാൽ ഞാൻ കട്ട് ചെയ്തെടുക്കണം, കാണിച്ചു എൻ്റെ സൈസ് കാണിച്ചു കട്ട് ചെയ്തതിന് ശേഷം കണ്ടോ, ഇത് കറക്റ്റ് പരുവായിട്ടുള്ള മത്തനാണ്.
ഇത് ഏകദേശം എത്ര കിലോ വരുമായിരിക്കും?
ഇത് ഏത് രണ്ട് കിലോ അടുപ്പിച്ച് വരും. ഇത്.
രണ്ട് കിലോ. Organic ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. പക്ഷെ ഇതൊന്നും ചെയ്യാൻ ആർക്കും സമയമില്ല. അപ്പൊ ഇനിയും വിഷമിക്കേണ്ട, pachakkari നട്ട് നമ്മൾ വിളവെടുക്കാൻ മാത്രം ചെന്നാൽ മതി. എത്ര തരിശായിട്ട് കിടക്കുന്ന ഭൂമിയും എത്ര ഫലഭൂഷ്ടമില്ലാത്ത ഭൂമിയും അത് ഫലഭൂഷ്ടമാക്കി pachakkari നട്ട് നമുക്ക് വിളയിച്ചു തരുന്നു. കഴിക്കാൻ മാത്രം ചെന്നാൽ മതി. അങ്ങനെ ഒരാളെയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പങ്കുവെക്കുന്നത്, ദീപക്കേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്ത് സെൻറ്റ് മുതൽ എത്ര ഏക്കർ വേണേലും അദ്ദേഹം നല്ല ഫലഭൂഷ്ടമായിട്ടുള്ള കൃഷി അദ്ദേഹം ചെയ്തു തരും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോ. ഒരുപാട് കർഷകർക്ക് ഉപകാരപ്രദമാകും, അതേപോലെ നല്ല ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ഉപകാരപ്രദമാകും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് ദീപക്. ഞാൻ ട്രിവാൻഡ്രത്ത് വട്ടിയൂർക്കാവാണ് താമസം. വട്ടിയൂർക്കാവുകാരനാണ്. ഞാൻ ആക്ച്വലി അഗ്രികൾച്ചർ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒന്നൊന്നര വർഷമായിട്ട് ആ ഫീൽഡിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മൾ പലരുടെയും വലിയ വലിയ സൈറ്റുകൾ നമ്മൾ പോയി ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും അവർക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്തിട്ട് ആ വർക്കുകളാണ് അവർ എപ്പോഴും വീഡിയോ കാണിക്കാൻ വരുന്നത്. എൻ്റെ ഞാൻ ചെയ്ത് കൊടുത്ത പല പ്ലോട്ടുകളും രാജീവ് രാജീവ് തന്നെ വന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഞാൻ ചെയ്ത വീഡിയോ അത് പറയില്ലല്ലോ, നമ്മൾ കൺസൾട്ടൻ്റായിട്ട് ചെയ്യുന്നതല്ലേ, അവരവർ ചെയ്തതായിട്ടല്ലേ പറയുള്ളൂ.
പക്ഷെ അവരാരും ഈ ദീപക്കേട്ടൻ്റെ പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
അപ്പം അങ്ങനെ കുറച്ച് നമുക്ക് ഇതുവരെ അറിയപ്പെടാത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. കാരണം നമ്മൾ ചെയ്ത് കൊടുക്കത്തേ ഉള്ളൂ, നമ്മുടെ പേരൊന്നും ആരും പുറത്ത് പറയാൻ കൂട്ടാക്കൂല. അത് അതങ്ങനെ അറിയാമായിരിക്കുമല്ലോ, അതായിരിക്കും ഒരു നാച്ചുറൽ. പക്ഷേ ഇതിപ്പോൾ ഞാനൊരു ഈ ഒരു വീഡിയോ കണ്ടിട്ട്, ഇതുപോലെ രാജീവ് ചെയ്തൊരു വീഡിയോ കണ്ടിട്ടാണ് എന്നൊരു ഇവിടെ ഇത് ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത് ഒരു ഹയർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചറും ഒരു ഹിന്ദുസ്ഥാൻ ലാക്ടേഴ്സ് വർക്ക് ചെയ്യുന്ന ഒരു സാറുമാണ്.
അതെ അതെ. ആ ആ അപ്പം അവർക്ക് സമയമില്ല, കൃഷി ചെയ്യാൻ സമയമില്ലാത്ത.
അവർക്ക് സമയം കൃഷി ചെയ്യാൻ സമയമില്ല. പക്ഷേ അവർ എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തവരുകൾ, എനിക്കൊരു പത്ത് സെൻറ്റ് ഉണ്ട്, നിർബന്ധ നിർബന്ധിച്ചാണ്. ഞാൻ പത്ത് സെൻറ്റ് ചെയ്യാറില്ലായിരുന്നു, വലിയ വലിയ പ്ലോട്ടുകൾ ചെയ്യുന്നുള്ളായിരുന്നു.
ആ ഹാ
പക്ഷേ അവർ നിർബന്ധിപ്പിച്ച് അവർ പറഞ്ഞു അവർക്ക് organik കൃഷി സ്വന്തം ആവശ്യത്തിനെങ്കിലും വേണം, കാരണം പച്ചക്കറികളെല്ലാം വിഷമാണെന്ന് അറിയാമല്ലോ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അവർ അവരുടെ സ്വന്തം ഹെൽത്ത് നല്ലോണം നോക്കുന്നവരാണ്.
ആ ഹാ അതെ
അപ്പം അങ്ങനെ ആ നമ്മുടെ ശ്രീകല എന്ന് പറയുന്ന മാഡത്തിൻ്റെ പേര്, സാറിൻ്റെ പേര് സജിത്ത്.
അതെ
ഈ നല്ല നിർബന്ധ പ്രകാരം ഒരു വീഡിയോ കണ്ട് നിർബന്ധ പ്രകാരമാണ് എന്നെ ഈ പത്ത് സെൻറ്റിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയും നല്ല കാട് പിടിച്ച് കിടക്കുന്ന വസ്തുവായിരുന്നു.
ഏൽപ്പിച്ചേക്കുന്നു.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്തത്.
അതെ അതെ അതെ.
പക്ഷേ ഇതിൽ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, വെറും പത്ത് സെൻറ്റാണ്.
ഓക്കെ.
ഇതിനകത്ത് പതിനെട്ടോളം ഐറ്റങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ
വീട്ടിലെ ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരിപ്പോൾ അവർക്ക് തന്നെ അതിശയമാണ്, കാരണം ഇത്രത്തോളം വിളവ് പത്ത് സെൻറ്റിൽ എടുക്കാൻ പറ്റുന്നുള്ളൂ. കഴിഞ്ഞ എല്ലാ ദിവസവും രാവിലെ വരും, വിളവ് എടുത്തിട്ട് ഇന്ന് വരാൻ പറ്റാത്തതിന് കാരണം ഓണം ഫംഗ്ഷൻ നടക്കുകയാണ് അവരുടെ ഓഫീസിൽ.
ആ
അവർക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല.
അതുകൊണ്ട് ആ വരാതെ.
അതുകൊണ്ട് കണ്ട തീർച്ചയായിട്ടും കാണാം.
അപ്പം നമുക്ക് ഇവിടുത്തെ ഒന്ന് കണ്ടാലോ? അപ്പോൾ ഈ ഒരു സെഷൻ പയറായില്ലേ ചേട്ടാ?
ഇത് മൊത്തം മീറ്റർ പയറാണ്.
മീറ്റർ പയറുകളാ.
മീറ്റർ പയർ എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇതെന്ന് പറഞ്ഞാൽ ഈ ഇപ്പം അതാ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ
ഏതാണ്ട് ഒരു മൾച്ചിങ് ഫുൾ മൾച്ചിങ് ഷീറ്റാണ് ഈ ഈ ആ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ മൾച്ചിങ് ഷീറ്റ് ഇടുന്നതുകൊണ്ട് ഗുണം അവർക്ക് എന്തായാലും ഒരു മൂന്ന് പ്രാവശ്യം വിളവ്, അതായത് ഈ വിളവ് കൂടാതെ ഇനി ഒരു മൂന്ന് വിളവ് വരെ അവർക്ക് വേറെ എക്സ്പെൻസ് വരുന്നില്ല.
ഈ ഇത് ഈ മൾച്ചിങ് രീതിയിലാണ് ചെയ്തേക്കുന്നത് അല്ലേ? ഷീറ്റിട്ട് പുല്ല് വിളിക്കുക, കാട് പിടിച്ചിട സ്ഥലമല്ലേ അല്ലേ?
കാരണം അടുത്ത ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, അവർക്ക് അടുത്ത വിത്തുകളിട്ട് കൃത്യമായിട്ട് പോയാൽ മതി.
ആ ഹാ ഹാ ആ പോയാൽ മതി അല്ലേ?
മനസ്സിലായില്ലേ? അത് ഞാൻ അപ്പം നമ്മുടെ ഭാഗത്ത് നമ്മൾ ചെയ്ത് നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇവർക്ക് പയർ എങ്ങനെ നോക്കിയാലും കഴിഞ്ഞ ദിവസം രണ്ട് ഇന്നലെ പറിച്ചതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആറര കിലോളം, ഓർക്കണം, ഇത്രയും ആ ഇത്രയും ഇതിന് ആറര കിലോളം.
ആ ഇന്നലെ പറിച്ചു, കുറച്ച് വിളവെടുത്തു.
അതാണ് ഈ വലിയ പയറില്ലാത്തത്.
ആ ഹാ അപ്പൊ ഈ ഈ രണ്ട് സൈഡ് ഇല്ലേ, അപ്പുറവും ഇപ്പുറവും പയറ് തന്നെ.
ബാക്കി ചെറിയ പയർ കിടക്കും രണ്ട് സൈഡ് ഇപ്പുറവും ഈ രണ്ട് ആ ഈ രണ്ട് സൈഡിലെ പയർ മാത്രം ഇന്നലെ ആറര കിലോളം അവർ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് പറിച്ചു പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ആ ഹാ പറിച്ചിട്ടുണ്ട്.
അത് അതിന് മൊത്തം സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നത് നമ്മളെ ഇതാ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ വിജയൻ ചേട്ടനാണ്.
ആ വിജയൻ ചേട്ടനാ അല്ലേ?
എൻ്റെ എല്ലാ ഫാമുകളും നോക്കുന്നത് ഇത് തന്നെ. അപ്പം ഞാൻ ഇത് ചെയ്തിട്ട് ബാക്കി വിജയൻ ചേട്ടനെ, കാരണം ഇത് എൻ്റെ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഫാം ഇതുപോലെ ചെയ്ത് പൂക്കുന്ന പരുവാക്കി കായ്ക്കുന്ന പരുവാക്കി അത് വീട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും പോലെ അതുവരെ ഫുള്ള് നമ്മൾ നോക്കും. നോക്കിയിട്ട് കായ്ക്കുന്ന പറിക്കുന്നത് മുതൽ അവരുടെ ചടങ്ങ് ആ സമയം മുതൽ പിന്നെ ഏറ്റെടുക്കുന്ന ഈ എൻ്റെ വിജയൻ ചേട്ടനാണ്.
വിജയൻ ചേട്ടനാ.
നമ്മൾ കണ്ടു കാണും, പല വീഡിയോകളും കണ്ടു കാണും.
ആ അതെ അതെ, വിജയൻ ചേട്ടൻ വേറൊരു വീഡിയോക്കകത്ത് ഇല്ലയോ?
ഈ ചേട്ടനാണ്,
ഞാൻ ഓർമ്മയുണ്ടോ വിജയൻ ചേട്ടാ നമ്മൾ അന്ന് അവിടെ വന്ന് പരിചയപ്പെട്ടിട്ടുള്ളൂ?
പുള്ളിയാണ് ബാക്കിയെല്ലാം നോക്കുന്നത്.
ആ
ഇത് പയറിൻ്റെ സെക്ഷൻ. നമുക്ക് അങ്ങോട്ട് പോകാം. ഇതിൽ ഈ പതിനെട്ടോളം ഐറ്റങ്ങളുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാവുന്നേ ഉള്ളൂ.
ഓക്കെ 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 മതി മതി മതി.
നമുക്ക് കണ്ടു കഴിഞ്ഞു. ഈ പയർ കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് ആദ്യം സ്റ്റാർട്ടിങ് രണ്ട് ലെയർ. അത് വെറും നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, വെറും പത്ത് സെന്റിലാണ് ഈ ഐറ്റങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇത് മൊത്തം വെണ്ടയാണ്. രണ്ട് ലെയർ മൊത്തത്തിൽ വെണ്ട, രണ്ട് ലെയർ ഉണ്ട്.
രണ്ടാണ്, രണ്ട് ലെയർ രണ്ടേ.
ഇതെങ്ങനെയായാലും അവർക്കൊരു രണ്ടര കിലോയ്ക്ക് മുകളിൽ ഒരു ദിവസം കറക്റ്റായി കിട്ടും. രണ്ടര കിലോയ്ക്ക് മുകളിൽ വെണ്ട ഇങ്ങനെ കിട്ടും കിട്ടും.
ആ എല്ലാ എല്ലാം കാപിടിച്ചിരിക്കുക അല്ലേ?
ഇത് അത് ഇത് ചീര. ഇത് ചീര നമ്മൾ ഇടവേള സമയത്ത് ഇട്ടതാണ്. ഇത് അവർ ഒരിക്കലും ഒരു എടുത്ത് കഴിഞ്ഞു.
ഇടവിള കൃഷിയായിട്ട് ചീര ചെയ്ത്.
എടുത്ത് കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷം വീണതാണ് ഇത്.
ആ ഒരു ലെയർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ
ഇത് അമരയാണ് കണ്ടോ, ഇത് അമരപ്പയർ.
അപ്പൊ ഈ ഒരു സെക്ഷൻ ആ അമര അമര അല്ലേ?
ആ ഇത് അമരയാണ് കണ്ടോ. അമര ഇത് വലുതെല്ലാം പറിച്ചുകൊണ്ട് പോയി ഒരുപാട്.
ഇത് ഒരുപാട് പിടിച്ചിട്ടുണ്ടല്ലോ ഈ അമരെ.
ആ അതാണ്.
ഇതേ തന്നെ പിടിക്കുന്ന അമര അല്ലേ?
ആ ഇതിൽ തന്നെ ഇത് കഴിക്കുമെന്ന് ഇന്നലെ വിജയൻ ചേട്ടൻ എത്ര പറിച്ചു? ഒരു ഒരു കിലോളം പറിച്ചിട്ടുണ്ട് അമര.
ഓ ഇത് അമ അമരപ്പയറാ കണ്ടോ?
പറിച്ചു പോയിട്ടുണ്ട് അമരപ്പയർ.
ഇതേ ഇങ്ങനത്തെ ചെടിയല്ലേ പിടിക്കുന്നത് അല്ലേ?
ആ ഇങ്ങനെ പിടിച്ച് നമ്മളത് ഇത് ആ വേസ്റ്റ് ആവുന്ന സൈഡിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ഈ ഒരു സെക്ഷൻ മൊത്തം അമരപ്പയറാ.
അപ്പോൾ ആ സ്ഥലം അത്രയും ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്.
ഓ ഓ ഓ ഇടവിളയായിട്ടങ്ങ് ചെയ്തു.
അടിപൊളിയായിട്ട് അങ്ങ് ചെയ്തെടുത്ത് പോകുന്നുണ്ട്.
അപ്പോൾ അമര വെണ്ട, അമരപ്പയറ്, പയറ്, അടുത്ത സെക്ഷൻ പടം.
പയറ്. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പടവലം. പടവലം നമ്മൾ കൂടുതൽ ഇടുന്നില്ല. കാരണം പടവലം അവർക്ക് വീട്ടിലേക്ക് ആവശ്യം കുറച്ച് മതിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു സൈഡിൽ മാത്രമേ പടവലം ഇട്ടിട്ടുള്ളൂ.
ആ ഹാ ഹാ
കാരണം എന്ന് പറഞ്ഞാൽ പടവലം കൂടുതലിട്ട് ഇവർക്ക് സെയിലിന് താല്പര്യമില്ല.
ഇട്ടിട്ടുള്ളു.
മനസ്സിലായില്ലേ?
ആ ഹാ അപ്പൊ വീട്ടിലേക്ക് ഉപയോഗത്തിനായതുകൊണ്ടല്ലേ?
വീട്ടിലേക്ക് ഉപയോഗിക്കാൻ അത് പടവലം കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇന്നലെ പടവലം ഒരു പത്ത് എണ്ണം ഓണമായില്ലേ, പല ബന്ധുക്കൾക്ക് കൊടുക്കാൻ വേണ്ടി പറിച്ചുകൊണ്ട് പോയി.
ആ ഹാ ആ ഓണത്തിന് വിളവെടുത്തു.
ബാക്കി നിൽക്കുന്നതാണ് ഇത്. മനസ്സിലായില്ലേ? ഇത് മറ്റന്നാകുമ്പോൾ പരുവോ പാവല് പാവലും പാവലും കുറച്ച് ഇട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ എല്ലാം വേണമല്ലോ.
പിന്നെ പാവല് അല്ലേ? പാവലും പടവലും എല്ലാം കൂടെ.
അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ഈ സൈഡിൽ മൊത്തം പാവലിട്ടിട്ടുണ്ട്.
അതെ അതെ അതെ. ഒരു സൈഡ് പാവല്.
പാവൽ പാവൽ ഇന്നലെ പറിച്ച് വിളവെടുത്ത് കഴിഞ്ഞതാണ് കേട്ടോ. വിളവെടുത്ത് കുറച്ച് ആ വീട്ടാവശ്യം വേണ്ടിയെങ്കിലും അങ്ങനെ ചെയ്തുവെങ്കിലും ഇപ്പം നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇന്നലെ തന്നെ എല്ലാ സാധനവും കൂടെ ഏതാണ്ട് ഇരുപത് കിലോളം പറിച്ച് പോയിട്ടുണ്ട്, മൊത്തത്തിൽ പറിച്ച് പോയിട്ടുണ്ട്.
ഇതൊരു ഒരു വീട്ടാവശ്യത്തിന് വേണ്ടി ചെയ്തേക്കുന്നത് അല്ലേ? മൊത്തത്തിൽ അല്ലേ?
അപ്പം എന്തിനല്ല പാവലിൻ്റെ സെക്ഷൻ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡിൽ ഇച്ചിരി സ്പേസിൽ സലാഡ് കുറച്ച് മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സലാഡ് ഇട്ടിരിക്കുന്നത്.
ആ ഒരു സെക്ഷൻ സലാഡുകളാണ് ചെയ്തേക്കുന്നത്.
സലാഡുകളാണ്. കാരണം ഈ സലാഡ് സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ ഇതാണ്. അത് നല്ല വൈറ്റ് ആണ്, കഴിക്കാൻ നല്ല ടേസ്റ്റ്ഫുള്ളാണ് ഇത് സലാഡ്.
ആ ഹാ
ഇത് സലാഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് ആദ്യം കായ്ച്ചു തുടങ്ങിയ സലാഡായിരുന്നു. ഏതാ ഏതാണ്ട് ഒരു ദിവസം പത്ത് കിലോയ്ക്ക് മുകളിൽ കിട്ടും.
ആ ഹാ ഹാ
ഇത് കഴിയാറായി എന്ന് നല്ലോണം പിടിക്കും.
കിട്ടും, ഇഷ്ടം പോലെ പിടിക്കും ഇതല്ലേ.
കാരണം നല്ല നല്ല രീതിയിൽ organic ആയതുകൊണ്ട് നമുക്ക് അതിനകത്ത് വേറെ വിഷയങ്ങളൊന്നും വരുന്നില്ല. ഇത് മൊത്തം പാവല്. പിന്നെ ആ സ്പേസ് നേരത്തെ പറഞ്ഞില്ലേ, സ്പേസ് ബാക്കി കിട ആ ഇങ്ങോട്ട് മൊത്തം പാവയ്ക്കാണ്.
ഇത് ഇങ്ങോട്ട് ഇതായില്ലേ പാവയ്ക്ക.
നമ്മൾ സ്പേസ് യൂട്ടിലൈസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു സ്പേസും കളയാതിരിക്കാൻ ചെയ്ത് വേണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ട് വരുന്നു. ഇതിൻ്റെ അങ്ങ് ഏറ്റവും കണ്ടിട്ടുണ്ട് അതാണ്ട് കത്തിരി വഴുതനയാണ്.
ആ ഹാ ഈ സൈഡിൽ വഴുതനങ്ങ അല്ലേ?
വഴുതന കത്തിരി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്.
പുറത്ത് ലെയർ വഴുതനങ്ങ ഇട്ടിരിക്കുക.
ഈ കാണുന്നത് കണ്ട മുളകുകളാണ്. കാരിമുളക് പല ഇത് ബ്ലാ ഇത് നല്ല ഗ്രീനും ഉണ്ട്, വൈറ്റും ഉണ്ട്, വെള്ളയുണ്ട്.
പാല് വെള്ള വെള്ളയുണ്ട് ഇല്ലേ?
അത് എരി എരി കൂടുന്നതിനനുസരിച്ച് പല പല വെറൈറ്റി ഉണ്ട്. ഒരേ സാധനമല്ല ഇട്ടിരിക്കുന്നത്. വീട്ടിൽ ചില പല ആവശ്യങ്ങൾക്ക് പലതും ഉപയോഗിക്കാമല്ലോ. ഇത് മൊത്തം മുളകുകളാണ്.
ആ ഹാ
ഇതിൽ തൊണ്ടമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൽ തന്നെ തൊണ്ടമുളകിൻ്റെ രണ്ട് നീളമുള്ള വെറൈറ്റി, അങ്ങനെ എല്ലാം ഇട്ടിട്ടുണ്ട്. ഈ സെക്ഷൻ മൊത്തം, കാരണം വീട്ടിൽ ഏറ്റവും കൂടുതൽ വേണ്ട മുളകാണല്ലോ, അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഈ സെക്ഷൻ മൊത്തം മുളക് ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്.
ആ ഹാ ഹാ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട് മുളകല്ലേ?
അതാണ് വേറെ ടൈപ്പ്. അതിൻ്റെ ഇച്ചിരി എരി കുറവാണ്, എരി കുറവാണ് ഇതിനകത്ത് കാണുന്നത്.
ആ വെള്ള ഇച്ചിരി വലിപ്പമുള്ള ടൈപ്പ്.
മനസ്സിലായില്ലേ? ഇവിടെ വരുമ്പോൾ വീണ്ടും ഇത് തൊണ്ടമുളകാണ്, പക്ഷെ നീളം ടൈപ്പാണ്. എരി കൂടുതൽ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അങ്ങനെയുള്ള വെറൈറ്റിയാണ് നമ്മൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്.
ആ ഹാ ഓക്കെ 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 മതി.
സാധാരണ നാടൻ വെള്ളരിയാണ് ഇത്. നമ്മൾ ഈ നടന്നു പോകുന്ന കുറച്ച് നമ്മൾ സ്പേസ് ഇട്ടേക്കുമല്ലോ, ആ സ്പേസിനകത്ത് സ്ഥലം കളയണ്ടെന്ന് പറഞ്ഞാണ് ഈ വെള്ളരി ഇട്ട് കണ്ട.
നാടൻ വെള്ളരിയല്ലേ? ആ ഹാ ഹാ
ഇത് ശരിക്കും പിടിച്ചിട്ടുണ്ട്. വെള്ളരിയൊക്കെ ഇന്നലെയൊക്കെ ഒത്തിരി വിളവെടുത്തു വിളവെടുത്തു എന്ന് പറഞ്ഞാൽ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓണമല്ലേ, ഓണം കൊണ്ട് ഒത്തിരി ആൾക്കാർ ഇവരുടെ ബന്ധുക്കളെ വന്നിട്ട് എല്ലാവർക്കും എന്ത് ചെയ്തിട്ടുണ്ട്, നല്ലവണ്ണം പിടിച്ച് കിടപ്പുണ്ട്.
ആ ഹാ കുറച്ച് വിള വിളവെടുത്തില്ലേ? ആ ഹാ ഹാ ഹാ
കുരു കുരാന്ന് പിടിച്ച് കിടപ്പുണ്ട്.
ആ ഈ ഒരു സെഷൻ വെള്ളരി.
ഇഷ്ടമാതിരി പിടിക്കുന്നതാണ്. മൊത്തം വെള്ളരിയാണ്. അതിൻ്റെ കൂടെ ഇടവേള കൃഷിയായിട്ട് രണ്ടേ മാസം
പിന്നെ അങ്ങോട്ട് വെണ്ടയും മറ്റേ മത്തങ്ങയോ അല്ലേ? അപ്പോൾ വെറും പത്ത് സെന്റാണ് നമ്മൾ ഈ കാണുന്നത്.
പത്ത് സെന്റില
പത്ത് സെന്റിൽ ഒരു ഫ്ലോയില്ല. അവിടെ ഏതാണ്ടൊക്കെ പടത്തി വരുന്നുണ്ടല്ലോ.
അവിടെ അത് കുമ്പളമാണ് ഇട്ടിരിക്കുന്നത്. അത് ആയി വെച്ച് കണ്ട ഇഷ്ടംമാതിരി പിടിച്ച് കുരു കുരാന്ന് പിടിച്ച് വരണുണ്ട്. മത്തൻ മത്തൻ ഈ കാണുന്ന നോക്കി ആ കിടക്കുന്നു കണ്ട.
ആ ഹാ
ഇത് നമ്മൾ അനാവശ്യമായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലത്താണ് ഈ മൊത്തം. ഇത് ഞാനിപ്പോൾ ചെയ്യുന്ന വർക്ക് എന്ന് പറയുന്നത് പത്ത് സെൻറ്റ് മുതൽ, മുമ്പ് ഞാൻ വലിയ വർക്കുകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പത്ത് സെൻറ്റ് മുതൽ എത്ര വേണോ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം ഇത് ഒരു പത്ത് സെൻറ്റിലാണ് ചെയ്തത്. ചെയ്തപ്പോൾ നമുക്ക് ഈ ചിലവർക്ക് വീടുകളിൽ വീട് കാണും, വീട്ടിൽ കുറച്ച് ഒരു അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ കാണും. അവർക്ക് വേണമെങ്കിൽ അവർക്കുള്ള ജൈവ കൃഷി നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ഞാനിത് മൊത്തം ചെയ്ത് കായ്ക്കുന്ന പരുവാക്കിയിട്ട് പിന്നെ ഞാൻ ഏൽപ്പിക്കുന്നത് വിജയൻ ചേട്ടനാണ്. വിജയൻ ചേട്ടനാണ് എൻ്റെ കൂടെ എല്ലാ സൈറ്റുകളിലും പോയി ബാക്കിയുള്ള വർക്കുകളും കാണും. കാരണം ആ പുതിയ സൈറ്റിലേക്ക് ഞാൻ പോകുമ്പോൾ ബാക്കിയുള്ള ജോലി കിട്ടും.
അപ്പോൾ കുറേ പേർക്ക് ജോലിയും കിട്ടുന്നുണ്ടല്ലേ?
ആ വിജയൻ ചേട്ടനെ പോലെ ഒത്തിരി പേര് നമുക്ക് അവർക്ക് സ്ഥിരമായിട്ട് ഈ കൃഷിയുടെ ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഈ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചേട്ടൻ ഈടാക്കുന്നത് ചെയ്ത് കൊടുക്കുന്നതിന്?
ആ ആ ശരി. ഈ റേറ്റ് നമ്മൾ വേറെ ഒന്നുമില്ല, നമ്മൾ ആദ്യം വന്ന് നോക്കുന്ന മണ്ണ് അവിടെ വന്നിട്ട് വെള്ളത്തിൻ്റെ സാധ്യതയും പിന്നെ മണ്ണൊക്കെ അനുകൂലമാണോ എന്ന് നോക്കും. മണ്ണിൽ അനുകൂലമായിട്ടുണ്ടെങ്കിൽ അതിനുള്ള അത്ര ഇൻഗ്രീഡിയൻസ് നമുക്ക് ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ റേറ്റ് അങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞു ചിലയിടത്ത് ഒന്ന് നല്ല കാണും, നമുക്ക് കുറച്ച് റേറ്റിന് ചെയ്യാൻ പറ്റും. പക്ഷേ ചിലയിടത്ത് ഒന്നും കാണുന്നത്, അപ്പോൾ അതിനനുസരിച്ച് ആഡ് ചെയ്ത് ജൈവ കൃഷിയല്ലേ ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ റേറ്റ് നമ്മൾ അവിടെ വന്നിട്ട് മണ്ണിൻ്റെയും അവിടുത്തെ വെള്ളത്തിൻ്റെ ഈ എല്ലാം നോക്കിയതിന് ശേഷം നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. പിന്നെ ഇല്ല, നിങ്ങൾ കാട് പിടിച്ച് നോക്കൂ, ഞങ്ങൾ വന്ന് സൈറ്റ് ഇൻസ്പെക്ഷൻ ചെയ്തിട്ട് ന്യായമായിട്ടുള്ള റേറ്റിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇത് ഓർക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, ഓരോ അതിൻ്റെ മണ്ണ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മണ്ണിൽ എന്തൊക്കെ ഘടകങ്ങളുണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള നമ്മൾ ചെയ്യും റേറ്റ് നിശ്ചയിക്കില്ല.
റേറ്റ് നിശ്ചയിക്കാൻ പറ്റത്തുള്ളൂ.
അതപ്പോഴേ നമ്മൾ കറക്റ്റ് ചെയ്യുള്ളൂ, കോൺടാക്ട് ചെയ്യുന്നു, നേരിട്ട് സംസാരിക്കുന്നത്.
അപ്പോൾ കോൺടാക്ട് ചെയ്യുമല്ലോ, ആൾക്കാർ കോൺടാക്ട് ചെയ്യാൻ നേരിട്ട് സംസാരിക്കുമല്ലോ ബാക്കി ഡീറ്റെയിൽസ്. ദീപകേട്ടാ, നമ്മുടെ മണ്ണ് ഫലഭൂഷ്ടമാക്കി മണ്ണ് ഒരുക്കി കഴിഞ്ഞാൽ നമുക്ക് എത്ര നാളെടുക്കും ഒരു വിളവിലേക്ക് എത്താനായിട്ട്?
നമ്മൾ ആദ്യത്തെ ഒരു അറുപത് ദിവസം കൊണ്ട് പൂത്ത് തുടങ്ങും.
ആ
പക്ഷെ നമ്മൾ അറുപത് ദിവസത്തെ കാ നമ്മൾ എടുക്കത്തില്ല.
ആ
അതിനൊരു പത്ത് പതിനഞ്ച് ദിവസം തണ്ട് ബലക്കാനുള്ളൊരു സമയം കൊടുക്കും.
ആ
എന്തായാലും എഴുപത് എഴുപത്തഞ്ച് ദിവസത്തിനകത്ത് നമുക്ക് സ്റ്റാർട്ടപ്പ് ചെയ്യാം.
വിളവെടുത്ത് തുടങ്ങാൻ പറ്റും.
വിളവെടുത്ത് തുടങ്ങി അതൊരു അതും ഒരു എഴുപത്തഞ്ച് ദിവസം വരെ വിളവെടുക്കുകയും ഫസ്റ്റ് ക്വാളിറ്റി നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു പതിനഞ്ച് ദിവസം സെക്കൻഡ് ക്വാളിറ്റി ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ തൊണ്ണൂറ് ദിവസം വരെ വിളവെടുക്കാനും പറ്റും. അങ്ങനെയാണ് പോകുന്നത്.
അപ്പോൾ ഈ മണ്ണ് ഫലഭൂഷ്ടമാക്കാനായിട്ട് പൂർണ്ണമായിട്ടും നമ്മുടെ ആൾക്കാർ വരുമല്ലോ അല്ലേ?
ആ എല്ലാം മണ്ണിൻ്റെ ഘടന എല്ലാം കൃത്യമായിട്ട് നോക്കി അത് നമ്മൾ ചെയ്തോളൂ. അതാണ് പറഞ്ഞത്, നമ്മൾ ചെയ്ത് കായ്ക്കുന്ന പറിക്കുന്ന പരുവാക്കിയിട്ടാണ് നമ്മൾ തിരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതുപോലുള്ള എന്ത് ഉണ്ടെങ്കിലും നമ്മൾ നോക്കിക്കോളൂ, എത്ര ഇതുണ്ടെങ്കിലും.
തിരിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ഒരു ബാച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഒരു വിളവ് കഴിഞ്ഞ് വീണ്ടും നമ്മൾ പുതിയ തൈ നട്ടുപിടിപ്പിക്കും അല്ലേ?
ആ അത് തന്നെ ഒരു വിളവ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്കൊരു പതിനഞ്ച് ദിവസത്തിനകത്ത് അടുത്ത തൈകൾ, കുറേ തൈകൾ നമ്മൾ പുറത്ത് വെച്ച് നട്ട് വളർത്തിയിട്ടാണ് കൊണ്ടുവെക്കുന്നത്.
ആ
വീണ്ടും അടുത്ത നാൽപ്പത്തഞ്ച് ദിവസം നമുക്ക് അടുത്ത വിളവ് കിട്ടും.
കിട്ടും.
നാൽപ്പത്തഞ്ച് അറുപത് ദിവസത്തിനകത്ത് അടുത്ത വിളവ് കിട്ടും. അതുകൊണ്ട് മൂന്ന് ബാച്ച് കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യും, അധികം പണിയില്ല. കാരണം മണ്ണ് ഒരുക്കുന്നത് നമ്മൾ കൃത്യമായിട്ട് ആയതുകൊണ്ട് പിന്നെ മണ്ണിലുള്ള അധികം പണിയൊന്നുമില്ല.
അതെ.
ഒരു ബാച്ച് കഴിയുമ്പോൾ അടുത്ത ബാച്ച് ഒരു പതിനഞ്ച് ദിവസത്തിനകത്ത് വെക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം നമ്മുടെ നമ്മുടെ നാട്ടിൽ എന്തുമാത്രം സ്ഥലമാണ് ഈ വേസ്റ്റായിട്ട് കിടക്കുന്നത്.
അപ്പോൾ അതെ അതെ
അപ്പോൾ അവർ ഇതുപോലെ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്തുമാത്രം വരുമാന സ്രോതസ്സിലേക്ക് മാറും, മണ്ണ് ഫലപുഷ്ടമാവുകയും ചെയ്യും അല്ലേ?
അതെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഒരു പ്ലോട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വിളവ് കഴിഞ്ഞിട്ട് ഒരു നാൽപ്പത് ദിവസം വെയിറ്റ് ചെയ്യണം. അതേസമയം ഒരേ സമയത്ത് തന്നെ രണ്ട് പ്ലോട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് വിളവ് തീരാകുമ്പോൾ അടുത്തടുത്ത് സ്റ്റാർട്ട് ചെയ്യാം. കണ്ടിന്യൂസ് എന്ത് ചെയ്യാം, നമുക്ക് വരുമാനം ഉണ്ടാക്കുന്ന ഒരു പ്രോജക്റ്റാണിത്. ശരി, നല്ല വരുമാന മാർഗ്ഗം.
നല്ലൊരു വരുമാന മാർഗമാണ് അല്ലേ?
സാധാരണ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് വേറെ ജോലിയില്ലെങ്കിൽ സുഖമായിട്ടൊരു പതിനഞ്ച് സെൻറ്റ് ഉണ്ടെങ്കിൽ കണ്ടിന്യൂസ് വരുമാനം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് ഡെയിലി കിട്ടത്തക്ക രീതിയിലുള്ള ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാന്നുള്ള പ്രോജക്റ്റാണ്.
ജൈവ കൃഷി നമുക്ക് ആവശ്യമാണല്ലോ. നമുക്ക് നല്ല ആരോഗ്യത്തോടെ ജീവിക്കണമെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കണ്ടേ അല്ലേ?
അതെ ജൈവ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതൊന്നും എല്ലാവരും നമുക്ക് നമുക്കത് എത്ര എവിടെയാണ് സ്ഥലം അനുയോജ്യമായ മണ്ണാണ് നമ്മളത് ക്ലിയർ ആയിട്ട് ചെയ്ത് കൊടുക്കും.
എത്ര വേസ്റ്റായ മണ്ണായാലും അല്ലേ ഫലപുഷ്ടമാക്കി കറക്റ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കും.
എത്ര വേസ്റ്റായ മണ്ണാണെങ്കിലും എത്ര എത്ര ഏക്കറാണെങ്കിലും കുഴപ്പമില്ല, നമ്മളത് കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കും. ഓക്കെ,
അപ്പം നമ്മൾ നിലവിൽ ഇവിടെ ചെയ്തിരിക്കുന്നത് പത്ത് സെൻറ്റിലാണ് അല്ലേ?
പത്ത് സെൻറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
അപ്പം പത്ത് സെൻറ്റിലും ചെയ്യാൻ പറ്റും.
പത്ത് സെൻറ്റിൽ ഞാൻ പത്ത് സെൻറ്റിൽ ഞാൻ പതിനെട്ട് ഐറ്റം ഇട്ടിട്ടുണ്ട്. ഓർക്കണം, ഒരു വീട്ടിലേക്ക് വേണ്ട പതിനെട്ട് ഐറ്റം മൊത്തത്തിൽ ഇട്ടിട്ടുണ്ട്.
അതെ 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 നമുക്കുണ്ട്.
എന്തൊക്കെയാണ്? പയറ്, പാവൽ, പടവലം, കത്തരി, വെള്ളരി, സലാഡ് വെള്ളരി, പിന്നെ മത്തൻ മത്തൻ കുമ്പളം, ഈ വെണ്ട, ടൊമാറ്റോ, അമരപ്പയർ, മുളകൾ നാല് ഐറ്റം, ഏതാണ്ട് പതിനെട്ട് ഐറ്റോളം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
അപ്പം മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പം ആദ്യത്തെ പ്രാവശ്യം മണ്ണ് ഫലഭൂഷ്ടമാക്കി വളം ചെയ്ത് കഴിഞ്ഞാൽ ഈ സെക്കൻഡ് ട്രിപ്പ് നമ്മൾ കൃഷി ചെയ്യുമ്പം ഇത്രത്തെ ഇത്രയും വളത്തിൻ്റെ ആവശ്യമില്ലായിരിക്കും അല്ലേ?
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
വളം കുറച്ച് ചെയ്താൽ മതി.
കാരണം കുറച്ച്, അതായത് ബാക്കിയുള്ള ട്രിപ്പിൽ കൂടെയല്ലേ നമ്മൾ കൊടുക്കുന്നത്, മൾട്ടി ഷീറ്റ് ട്രിപ്പിൽ കൂടെ.
അതെ അതെ.
അത് നമുക്ക് അതിന് വളത്തിൻ്റെ ആവശ്യമില്ല. കാരണം ആ മണ്ണ് ഘടന നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് ആദ്യം ടെസ്റ്റ് ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ ആദ്യം ഇടുന്ന വളം രണ്ടാമത്തെ വിളവിനെ ചെടിക്ക് കിട്ടുള്ളൂ.
ആ
കാരണം അത് ലയിച്ച് വരാനുള്ള സമയം എടുക്കുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ കൃഷിയുടെ യഥാർത്ഥ വിളവ് കിട്ടുന്നത് രണ്ടാമത്തെ പ്രാവശ്യം ചെയ്യുമ്പോഴാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആദ്യത്തെ പിടിച്ച് വരുമ്പോഴത്തേക്കും അത് കായ്ച്ച് കഴിഞ്ഞിരിക്കും.
അതെ അതെ,
രണ്ടാമത്തെ വിളവ് കൃത്യമായിട്ട് നല്ല വിളവ് കിട്ടുന്നത് രണ്ടാമത്തെ വിളവിലാണ്. അതുകൊണ്ട് ആരും ആര് കൃഷി ചെയ്താലും ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും ആദ്യത്തെ വിളവോടുകൂടി കൃഷി നിർത്തിക്കളയും. രണ്ടാമത്തെ വിളവിലാണ് യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ഇരിക്കുന്നത് പ്രോഫിറ്റ് ഇരിക്കുന്നത്
നല്ല വിളവ് കിട്ടുന്നത്. ആദ്യത്തെ ഒരു മുതൽ മുടക്ക് മാത്രമേ ഉള്ളൂ, പിന്നെ എല്ലാം ലാഭമാണ്.
മാത്രമേ ഉള്ളൂ, ഒറ്റ വിളവ്. പിന്നെ എല്ലാം ലാഭം തന്നെയാണ്. കറക്റ്റായി ചെയ്ത്.
മറ്റൊരു മറ്റൊരു ചോദ്യം കൂടെ, ഇതിപ്പം ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ വിപണനത്തിനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അയ്യോ, അത് ചിന്തിക്കേ വേണ്ട. ഇപ്പം ഇവിടെ തന്നെ ഈ ദിവസത്തേക്കുള്ളത് എന്നാണെന്നുള്ള ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ തന്നെ organik ആയതുകൊണ്ട് ചോദിച്ചിട്ടുണ്ട്, എന്നാ രാവിലെ വിളവ് വിളവെടുക്കുന്ന സമയത്ത് നമ്മൾ വരുമ്പം തന്നെ അവർ ഗേറ്റിൻ്റെ അവിടെ നിൽക്കും. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു കടയിൽ കൊടുക്കാൻ പോലും പറ്റുന്നില്ല. കാരണം കൃത്യമായിട്ട് അപ്പോഴേ തന്നെ വിളവെടുക്കുന്ന സമയത്ത് തന്നെ ആ നാട്ടുകാർ എന്ത് ചെയ്യുന്നു, വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. കാരണം അവർക്ക് നല്ല മലക്കറി കിട്ടാനില്ല.
ആഗ്രഹിക്കുന്നുണ്ട്, നല്ല ഭക്ഷണം ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നത്
പക്ഷെ നമ്മുടെ നാട്ടിൽ കൃഷി ഇല്ലാത്തതുകൊണ്ടാണ് ആൾക്കാർ അന്യസംസ്ഥാനത്തിനെ ആശ്രയിക്കേണ്ടി വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്കൊരു കടയിൽ കൊടുക്കാൻ കിട്ടുന്നില്ല, അതാണ് അതിൻ്റെ സത്യാവസ്ഥ.
ആ ദീപക്കേട്ടാ, അതേപോലെ നമുക്ക് ഈ organic ഭക്ഷണ സാധനങ്ങൾക്ക് വില മറ്റ് പച്ചക്കറിയിൽ നിന്ന് എന്തെങ്കിലും കൂടുതൽ കിട്ടുന്നുണ്ടോ?
ആ ആണ്. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ മാർക്കറ്റിൽ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന എൺപത് രൂപ, അവർ മാർക്കറ്റിൽ നൂറ് രൂപയ്ക്ക് വിൽക്കുന്ന പയർ ഇന്ന് ഇവിടെ ഇപ്പം പോകുന്നത് നൂറ്റി മുപ്പതിനാണ് ഇവിടുന്ന് പോകുന്നത്. അത് ഓർക്കണം, ഡയറക്റ്റ് വന്ന് കസ്റ്റമർ വാങ്ങിച്ചിട്ട് നൂറ്റി മുപ്പതിനാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ കടക്കാർക്ക് കൊടുക്കുന്നെങ്കിൽ പോലും നമ്മൾ നൂറ്റി ഇരുപത് കുറഞ്ഞ് കൊടുക്കത്തില്ല. അതേ സാധാരണ മറ്റുള്ളിടത്ത് നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിനേക്കാളും മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം കൂട്ടി തന്നെയാണ് നമ്മൾ organic pachakkari കൊടുക്കുന്നത്. അതുകൊണ്ട് വിലയിലോ ഇത് എങ്ങനെ എവിടെ വിൽക്കുമോ എന്നുള്ള ഭാഗത്തോ നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട. അതാത് സ്ഥലത്ത് വരുമ്പോൾ അവിടെയുള്ള ആൾക്കാർ തന്നെ നമ്മൾ ഇത് മേടിച്ചോളും.
ഈ വെജിറ്റബിൾസ് അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ പ്രോജക്റ്റുകൾ ദീപക്കേട്ടൻ ചെയ്തു കൊടുക്കുന്നുണ്ടോ?
ആ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തെങ്ങ് ഒത്തിരി പേർക്കുണ്ട്. പക്ഷെ തെങ്ങിനെ പരിപാലിക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ തെങ്ങിൽ കയറ്റി ഇറക്കി ഒരാളെ അടക്കുമ്പോഴേക്കും അവർക്ക് പിന്നെ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തെങ്ങ് ഒത്തിരി തെങ്ങുള്ള സ്ഥലങ്ങൾ വെറുതെ കിടക്കുന്നുണ്ട്. നമ്മൾ അതുപോലുള്ള സ്ഥലമുള്ള ആ പ്രോജക്റ്റിനെ ഏറ്റെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ തെങ്ങിനെ പരിചരിച്ചുകൊണ്ട് ഇവർക്ക് മാസം തോറുമുള്ള കൃത്യമായിട്ട് തെങ്ങിന് എത്രയാണോ അടക്കുന്നത് അത് കൃത്യമായിട്ട് അവർക്ക് അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുകയും അതിൻ്റെ ബാക്കിയുള്ള സ്ഥലത്ത് ഇടവേള കൃഷിയായിട്ട് നമ്മൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് തെങ്ങിനുള്ള വളങ്ങളെ ഇടവേള കൃഷി ചെയ്യുന്നതിൽ നിന്ന് തെങ്ങ് വലിച്ചെടുക്കുകയും അത് ആ തെങ്ങിൽ നിന്ന് കൂടുതൽ ആദായം കിട്ടുന്നു. അപ്പോൾ അങ്ങനെയുള്ള തെങ്ങ് കർഷകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഒത്തിരി തെങ്ങുണ്ട്, ഒത്തിരി അവർക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്ര ഏക്കർ ഉണ്ടെങ്കിലും ഞങ്ങളെ ഏൽപ്പിക്കുക. ഞങ്ങളതൊന്ന് കറക്റ്റ് അതിന് വേണ്ട മരുന്ന് എന്തൊക്കെയാണ് വേണ്ടത് അതിൻ്റെ കാര്യമായിട്ട് ബയോ ഓർഗാനിക്കായിട്ട് ചെയ്ത് വളങ്ങളെല്ലാം ചെയ്ത് അതിൻ്റെ ഇടയിൽ ഇടവേള കൃഷിയും ചെയ്ത് ഞങ്ങളതിനെ പരിചരിച്ച് അവർക്ക് നിത്യമായി എല്ലാ മാസവും വരുമാനമുള്ളൊരു പ്രോജക്റ്റായിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കും.
ഓ, ആ രീതിയും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ രീതിയും ചെയ്ത് കൊടുക്കുന്നു.
വളരെ വലിയ സംഭവങ്ങളാണ് ചെയ്യുന്നത് അല്ലേ?
ആ മെയിനായിട്ട് ഞങ്ങൾ കരിക്കിനാണ് കൂടുതലത് ഉപയോഗിക്കുന്നത്. കാരണം കരിക്കാണല്ലോ ഇപ്പോൾ ആൾക്കാർക്ക് വേണ്ടത്. അപ്പോൾ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ സാധാരണ തേങ്ങ അടക്കുമ്പോൾ രണ്ട് മാസത്തിൽ കൂടുതലല്ലേ അടക്കുള്ളൂ, പിന്നെ അവർക്കൊന്നും കിട്ടത്തില്ല.
അതെ അതെ അതെ,
നമ്മൾ ഒരു മാസത്തിലൊരിക്കൽ കരിക്കടക്കുന്നുള്ള ഗുണമെന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാ മാസവും കരിക്കിന് തേങ്ങയേക്കാൾ വിലയും കിട്ടുന്നുണ്ട്, നമുക്കത് ആ തെങ്ങിന് അത്രത്തോളം കൂടുതൽ ഉൽപ്പാദിപ്പിക്കാനും പറ്റുന്നുണ്ട്. ആ പ്രോജക്റ്റാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്.
അതും ചെയ്തു കൊടുക്കുന്നു.
അതും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇനി വേറൊരു രീതിയുണ്ട്, നമ്മുടെ മുല്ല കൃഷി. ചിലവർക്ക് ഓഫീസേഴ്സ് ആയിരിക്കും, രാവിലെ ഒന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ വന്ന എല്ലാ ദിവസവും ഒന്ന് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാത്തവർക്കുള്ള ഏറ്റവും വലിയൊരു പുതിയൊരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ മുല്ല കൃഷിയാണ്. മുല്ല കൃഷി എന്ന് പറയുമ്പോൾ നമ്മൾ മുല്ല വെച്ച് കൊടുക്കും. മുല്ല വെച്ച് കൊടുത്ത് ഏതാണ്ട് എട്ട് മാസം കഴിയുമ്പോൾ മുല്ല അതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കും, മുല്ല പറിക്കാൻ പറ്റും. ഗുണമെന്ന് പറയുന്നത് ഒരു പത്ത് സെൻറ്റ് ഉള്ളവർക്ക് ആ മുല്ല കൃഷി ചെയ്താൽ ഒരു എട്ട് മാസം കഴിയുമ്പോൾ ഡെയിലി രണ്ടായിരം രൂപ ഡെഫിനറ്റ് ആയിട്ട് കിട്ടും. കാരണം മുല്ലയുടെ വിലയെന്ന് പറയുന്നത് നിങ്ങൾക്ക് വായിക്കാൻ രണ്ടായിരം രണ്ടായിരം രൂപയ്ക്ക് മുകളിലാണ്.
അതെ. അപ്പം മുല്ലപ്പൂവിൻ്റെ അപ്പം എത്ര എത്ര കാലമൊക്കെ ആ ഒരു
മുല്ലപ്പൂവിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നമ്മൾ എട്ട് മാസം പോലെ വിളവ് തുടങ്ങിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് വർഷം വരെ കിട്ടും.
ഓ ഒരു ലോങ് പീരീഡ് വിളവെടുക്കാൻ പറ്റും അല്ലേ?
ആ അതിന് അധികം മെയിൻ്റനൻസ് ഇല്ല. രാവിലെ വൈകിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിക്കുക, മൂന്ന് ദിവസത്തിലൊരിക്കൽ ഒഴിച്ചാലും മതി, അതിന് കൂടുതൽ മെയിൻ്റനൻസ് ഇല്ല.
വെള്ളം ഒഴിച്ചാൽ മതി. അതെ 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 അതെ.
ജസ്റ്റ് ഒന്ന് നോക്കുക, സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം.
അപ്പം സമയമില്ലാത്തവർക്കൊക്കെ അതൊരു സാധ്യതയാണ് അല്ലേ?
ആ പിന്നെ അതുപോലെ ഇപ്പോൾ ഒരു ചെയ്ത അടുത്തൊരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഫ്ലാറ്റുകളിലുണ്ടല്ലോ, ഒരു ഒരു നാലഞ്ച് പേര് ചേർന്ന് ഒരു വലിയ ഫ്ലാറ്റ് കെട്ടിയിരുന്നു.
ആ
അവർ പത്ത് പേര് കൂടെ ചേർന്ന് മുകളിലത്തെ വേക്കൻറ്റ് സ്പേസ് ഉണ്ടല്ലോ, പത്ത് പേരോട് ചേർന്ന് അവരവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ അവർക്കൊരു ഗുണമെന്ന് പറഞ്ഞാൽ വിഷമില്ലാത്ത മലക്കറി അവരുടെ തന്നെ ആ ഫ്ലാറ്റിലേക്ക് എല്ലാവർക്കും ആവശ്യമുള്ളത് അവിടെ നിന്ന് കൊടുക്കാനും പറ്റുന്നുണ്ട്. ഇപ്പോൾ അവർ ബാക്കിയുള്ള എന്ത് ചെയ്യുന്നു, സെയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോജക്റ്റുകൾ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ചെയ്യുന്നുണ്ട്.
ഓഹോ, ചെയ്തു. അപ്പോൾ കേരളത്തിൽ എവിടെ വേണേലും ചെയ്തു കൊടുക്കാൻ പറ്റും.
എവിടെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഞാൻ അഡീഷണൽ ചെയ്ത് എത്ര കാർഡ് അടിച്ച് ചെയ്യാം.
എത്ര കാട് പിടിച്ചിടുന്ന സ്ഥലമായാലും അല്ലേ, എല്ലാം ചെയ്തു കൊടുക്കും.
ആ ആ പറയാം, ഇനി പറയാമല്ലോ. നമ്മൾ ചെയ്ത് ഭീമ ജുവലറിയിൽ നമ്മൾ ഭീമ ജുവലറിയുടെ അവരുടെ ഇപ്പോൾ ഒരു ഫാം ഞാൻ ഇതുപോലെ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
പിന്നെ ശ്രീരുദ്ര ആയുർവേദ ഹോസ്പിറ്റൽ ഇവിടെ നമ്മുടെ ആലപ്പുഴയുള്ള അവർക്കൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ
അത് വലിയ വലിയ ആൾക്കാർ ഇപ്പം എല്ലാവരും എന്ത് ചെയ്യുക, ഇപ്പം കൃഷിയിലോട്ട് ജൈവ പച്ചക്കറിയിലോട്ട് ഇറങ്ങുന്നുണ്ട്. അതൊരു വലിയൊരു ചെയ്തു അപ്പോൾ അത്രയേ ഉള്ളൂ ഓടിയാണ്.
അതെ അതെ. സമയമില്ലാത്തവർക്ക് ഇപ്പം ചെയ്തു കൊടുക്കാൻ ദീപക്കേട്ടൻ റെഡിയാണ് അല്ലേ?
പക്ഷേ ഇതുവരെ ആ ഇതുവരെ അത്ര ഇതുവരെ ഞാൻ ചെയ്തതെന്ന് പറയുമ്പോൾ അവർക്ക് ഓരോരുത്തർക്ക് വേണ്ടി ചെയ്യുമ്പോൾ അവരെ പേരിലേ അറിയപ്പെടും.
പിടിപ്പിച്ച് വിളവെടുക്കാം അല്ലേ? പിന്നെ കഴിച്ചാൽ മാത്രം മതി, ആ രീതി ആക്കി കൊടുക്കും.
ഞാനാണ് ചെയ്തതെന്ന് ആരും അറിയുന്നില്ല. ഇന്ന് ആദ്യമായിട്ടാണ് ഇന്നിപ്പോൾ സാ ഇതിൻ്റെ ഓണറില്ല, ഓണർ തന്നെയാണ് പറഞ്ഞത് നമുക്ക് വരാൻ സമയമില്ല, ദീപക് തന്നെ അത് പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിൽ.
അതെ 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 അതെ. ഓ, ഇപ്പം ഈ സ്ഥലത്തിൻ്റെ ഓണർ.
അതുകൊണ്ടാണ് ഇത് സ്ഥലത്തിൻ്റെ ഓണർ.
ഒരുപാട് organic ഫാമിൻ്റെ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല വിളവ് കിട്ടി നിൽക്കുന്ന ഫാമുകളുടെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥ ശില്പിയെ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ ദീപക്കേട്ടനെയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇതെല്ലാം ചെയ്തു കൊടുത്തിട്ടുള്ളത് ഈ ദീപക്കേട്ടനാണ്. കേരളത്തിലെ പല സ്ഥലത്തും ഇദ്ദേഹം കൃഷി ചെയ്തിട്ട് വിജയിച്ച് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ തെങ്ങ് കൃഷിയൊക്കെ ഒരുപാടുള്ളവർക്കും അതിൻ്റെ ഇടവേളയിൽ കൃഷി ചെയ്തിട്ടും അതിൽ നിന്നും നല്ല ആദായം ഉണ്ടാക്കാൻ പറ്റും. അതും ഇദ്ദേഹം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എവിടെ കൃഷി ചെയ്യാൻ എങ്കിലും ദീപക്കേട്ടനെ വിളിക്കാം. അതേപോലെ സമയമില്ല എന്ന് പരാതി പറയുന്നവർക്കും നിങ്ങൾക്കിനിയും organik ഭക്ഷണം കഴിക്കുക, ദീപക്കേട്ടനെ ഏൽപ്പിച്ചാൽ കൃഷി ചെയ്ത് വിളവെടുക്കുന്ന സമയത്ത് മാത്രം നിങ്ങൾ ചെന്നാൽ മതി. അപ്പോൾ അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പരൊക്കെ നമ്മൾ വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ട്. ഇദ്ദേഹം ചെയ്ത് വിജയിച്ചിട്ടുള്ള കുറേയധികം ഫാമിൻ്റെ വീഡിയോകൾ പുറകാലെ നിങ്ങൾക്ക് വേണ്ടി വരുന്നുണ്ട്. അതും കാണാൻ മറക്കരുത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. കാരണം organik ഭക്ഷണങ്ങൾ നമുക്ക് നമ്മുടെ നാടിന് ആവശ്യമാണ്, നമ്മുടെ തലമുറയ്ക്ക് ആവശ്യമാണ്. അപ്പോൾ ജൈവ കൃഷിയെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.